ഞാൻ ഇപ്പോൾ ഉള്ളത് കോഴിക്കോട് ജില്ലയിലെ പാവങ്ങാടുള്ള സെക്കൻഡ് ചോയ്സിൻ്റെ യൂസ്ഡ് കാർ ഷോറൂമിലാണ് ഗൈസ്. അപ്പോൾ നല്ല നല്ല കിടിലൻ യൂസ്ഡ് വണ്ടികളുടെ വീഡിയോ ആയിട്ടാണ് ഗൈസ് ഞാൻ ഇന്ന് വന്നത്. നമ്മൾ സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്നത് യൂസ്ഡ് വണ്ടിയുടെ ലേലം വിളിയുടെ വീഡിയോ ആയിരുന്നു. നമ്മളിവിടെ കാണുന്നത് ലേലം വിളിയുള്ള മെത്തേഡല്ല, നോർമൽ നമ്മൾ വന്നിട്ട് വണ്ടി ഇഷ്ടപ്പെട്ടെടുക്കുന്ന ഒരു ഷോപ്പാണ്.
അടുത്തായിട്ട് ഒരു സിയാസും കൂടിയാണ്, 2014 മോഡല്. ഇതും ഡീസലാണ് വണ്ടി വരുന്നത്. സെക്കൻഡ് ഓണർഷിപ്പിൽ 1,04,000. 2021 മോഡല് ഗ്രാൻഡ് ആയിട്ട് നിയോസ് ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ 72,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ആൻഡ് ഈ വണ്ടിയുടെ പ്രൈസ് വരുന്നത്
Hello guys, welcome back to M4 Muthu Talks. ഞാൻ ഇപ്പോൾ ഉള്ളത് കോഴിക്കോട് ജില്ലയിലെ പാവങ്ങാടുള്ള സെക്കൻഡ് ചോയ്സിൻ്റെ യൂസ്ഡ് കാർ ഷോറൂമിലാണ് ഗൈസ്. അപ്പോൾ നല്ല നല്ല കിടിലൻ യൂസ്ഡ് വണ്ടികളുടെ വീഡിയോ ആയിട്ടാണ് ഗൈസ് ഞാൻ ഇന്ന് വന്നത്. നമ്മൾ സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്നത് യൂസ്ഡ് വണ്ടിയുടെ ലേലം വിളിയുടെ വീഡിയോ ആയിരുന്നു. നമ്മളിവിടെ കാണുന്നത് ലേലം വിളിയുള്ള മെത്തേഡല്ല, നോർമൽ നമ്മൾ വന്നിട്ട് വണ്ടി ഇഷ്ടപ്പെട്ടെടുക്കുന്ന ഒരു ഷോപ്പാണ്. അപ്പോൾ ഇവിടെ വെച്ചാൽ കോഴിക്കോട് ജില്ലയിലെ പാവങ്ങാടാണ്. അപ്പോൾ ഗൈസ് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിൻ്റെ മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഒരുപാട് ആൾക്കാർ വീഡിയോ കാണാറുണ്ട്, പക്ഷേ ആരും സബ്സ്ക്രൈബ് ചെയ്യാറില്ല. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളെ കൂട്ടുകാർ ആരെങ്കിലും യൂസ്ഡ് വണ്ടി എടുക്കണ്ടെങ്കിൽ അവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടുന്ന് വണ്ടി എടുത്ത് കഴിഞ്ഞാൽ ഫുൾ ലോണിൽ വണ്ടി കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങളത് പേപ്പറും കാര്യങ്ങളും ക്ലിയർ ആണെങ്കിൽ മാത്രമാണ്, അതാദ്യം പറയുകയാണ്. സിവിൽ സ്കോറും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങൾ പേപ്പേഴ്സ് ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഫുൾ ലോണിൽ വണ്ടി എടുക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ലോണും കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തു തരും. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നമുക്ക് ഇവിടുത്തെ സ്റ്റാഫിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കണമെങ്കിൽ നിങ്ങൾ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമുക്ക് വണ്ടിയുടെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഇവിടുത്തെ സ്റ്റാഫ് നമ്മളോടൊപ്പം ഉണ്ട്. ഷറഫ എന്നാണ് പുള്ളിൻ്റെ പേര്. അപ്പോൾ നമുക്ക് ഈ ബ്രോൻ്റെ അടുത്ത് പോയിട്ട് വണ്ടിയുടെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ കേട്ടോ.
നമുക്ക് 1 ലാക്കിന് ബിലോ ആയിട്ട്, അതായത് ലോ ബഡ്ജറ്റിൽ നമുക്കുള്ള രണ്ട് വണ്ടികളാണ്. ഒന്ന് 2010 മോഡല് ഓൾട്ടോ LX ആണ് വണ്ടി വരുന്നത്. ഫോർത്ത് ഓണർഷിപ്പാണ് വണ്ടി വരുന്നത്. ഇത് ഒരു 80 രൂപക്ക് നമുക്ക് കൊടുക്കാം.
ഓക്കെ
ഇതിൽ AC കാര്യങ്ങൾ എല്ലാ അത്യാവശ്യം വരുന്ന ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ വണ്ടിയിൽ വരുന്നുണ്ട്. പിന്നെ രണ്ടാമത് വരികയാണെങ്കിൽ 2027 വരെ പേപ്പറുള്ള വണ്ടിയാണ്. നമുക്ക് ഒരു വർഷം ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ വണ്ടിക്കുണ്ട്. ഇത് നമുക്ക് 65 രൂപയ്ക്ക് വണ്ടി കൊടുക്കാം. ഇതിൽ വണ്ടിയിൽ AC കാര്യങ്ങൾ വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് വരുന്നില്ല. വണ്ടി വേറെ റീപ്ലേസോ കാര്യങ്ങളോ എഞ്ചിൻ ഇഷ്യൂ അങ്ങനത്തെ ഒന്നുമില്ല. റണ്ണിങ് കണ്ടീഷനിലുള്ള വണ്ടികളാണ് രണ്ടെണ്ണം.
ഓക്കെ
അടുത്ത നമ്മൾ പറയുന്നത് 2017 മോഡൽ ആസ്ത ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ് i20. 60,000 kilometre വണ്ടി ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണറിൽ പെട്രോള്. ആൻഡ് വണ്ടിക്ക് പ്രൈസ് വരുന്നത് 5,75,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. 4,70,000 രൂപ വണ്ടിക്ക് IDV value ഉണ്ട്. അതായത് 2025 ഏഴാം മാസം വരെ വണ്ടിക്ക് ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ
പിന്നെ അടുത്തായിട്ട് വരുന്നത് നമ്മളെ ക്രെറ്റാണ്. 2019 മോഡല്. 2019 മോഡൽ പെട്രോൾ 45,000 കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടിയാണ്. എസ് വേരിയൻ്റാണ് വണ്ടി വരുന്നത്. ഇതിന് പ്രൈസ് നമ്മൾ ചോദിക്കുന്നത് 8,45,000 രൂപയാണ്. ഇതിനും നമുക്ക് ഇൻഷുറൻസ് ഇപ്പോൾ നിലവിലില്ല. നമ്മൾ പുതിയ ഇൻഷുറൻസ് എടുത്ത് കാര്യങ്ങൾ ചെയ്യുന്നതാണ്. അടുത്തായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് വെന്യൂ ആണ്. 2020-21 രജിസ്ട്രേഷനിൽ വരുന്ന വെന്യൂ എസ് വേരിയൻ്റാണ് വണ്ടി വരുന്നത്. മാനുവൽ പെട്രോള്. വണ്ടിയുടെ പ്രൈസ് നമ്മൾ ചോദിക്കുന്നത് 7,30,000 രൂപയാണ്. ചെറിയ മാറ്റം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതേപോലെ തന്നെ വണ്ടിക്ക് ഇൻഷുറൻസ് കാര്യങ്ങൾ അടുത്ത വർഷം ഒന്നാം മാസം വരെ ഇൻഷുറൻസ് കാര്യങ്ങളുണ്ട് നിലവിൽ.
നിലവിൽ. അപ്പോൾ 8 ലക്ഷം
താഴെയുള്ള റേഞ്ചിൽ വരുന്ന വണ്ടിയാണ്.
റേഞ്ചിൽ വരുന്ന വെഹിക്കിളാണ്. ഒരു SUV category വരുന്ന വെഹിക്കിളാണ്.
അപ്പോൾ എന്തായാലും ഒരു ചെറിയ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളെല്ലാം ഉണ്ടാവുമല്ലോ അല്ലേ?
ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ കാര്യങ്ങളുണ്ടാവും. പിന്നെ നമ്മൾ നിങ്ങൾ നോക്കിയാൽ തന്നെ കാണാം, നമുക്ക് പ്രൈസ് ഓൾറെഡി നമ്മൾ നല്ല ഗ്യാപ്പിൽ തന്നെയാണ് വെക്കുന്നത്.
ആ, ഉണ്ടാവും.
മാക്സിമം കൗണ്ട് കൂട്ടുക, നല്ല കസ്റ്റമേഴ്സിന് നല്ല വണ്ടി കൊടുക്കുക എന്നുള്ള കാറ്റഗറി തന്നെയാണ് നമ്മൾ പോകുന്നത്. അടുത്തായിട്ടൊരു ഓട്ടോമാറ്റിക് വെഹിക്കിൾ നമ്മൾ പരിചയപ്പെടുന്നത് 2017 മോഡൽ സ്പോർട്സ് ഓപ്ഷനിൽ വരുന്ന ഗ്രാൻഡ് ഐട്ടൺ. 1,02,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് 4,60,000 രൂപ.
460.
60. ഇനി അടുത്ത് വരുന്നത് ഗ്രാൻഡ് ഐട്ടൺ തന്നെയാണ്. 2014 മോഡൽ മാഗ്ന, 78,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വെഹിക്കിളാണ്. ഇത് നമുക്ക് 3,10,000 രൂപയ്ക്ക് കൊടുക്കാം. ഇതിൽ തന്നെ റീപ്ലേസ് കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ പറയും.
3.10.
ഇതൊന്നും റീപ്ലേസ് ഇല്ലാത്ത വണ്ടികളാണ്. അതേപോലെ തന്നെ ചെറിയ രീതിയിൽ നമുക്ക് വാല്യുവേഷൻ റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ വണ്ടിക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കസ്റ്റമർ എന്തായാലും അറിയിച്ചിട്ട് നമ്മൾ വണ്ടികൾ കൊടുക്കുകയുള്ളൂ. പിന്നെ മാക്സിമം ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ, അതായത് നമ്മൾ വലിയ പ്രോഫിറ്റ് കാര്യങ്ങളൊന്നും എടുക്കാന്ന് പറഞ്ഞാൽ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ വണ്ടിയിൽ കാണാനുണ്ടാവും.
വണ്ടിയിൽ എന്തെങ്കിലും വാറണ്ടി അങ്ങനെ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ?
വാറണ്ടി നമ്മളിപ്പോൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. 2019-18-ന് ശേഷമുള്ള വണ്ടിക്ക് നമുക്ക് ഒരു വർഷം അല്ലെങ്കിൽ 2 വർഷത്തെ വാറണ്ടി കൊടുക്കാനുള്ള പ്ലാനിങ്ങിലുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
ഓക്കെ.
2021 മോഡൽ ഗ്രാൻഡ് ഐട്ടൺ നിയോസ് ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ 72,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ഞാൻ ഈ വണ്ടീൻ്റെ പ്രൈസ് വരുന്നത് 5,65,000 രൂപയാണ്. അടുത്ത 2015 മോഡൽ ZDI, അതായത് ഫുൾ ഓപ്ഷനിൽ വരുന്ന സിയാസ് ഡീസൽ. ഓക്കെ, ഡീസൽ വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടി വരുന്നത്.
ഡീസൽ വണ്ടി അല്ലേ?
1,08,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ നമ്മൾ പ്രൈസ് വരുന്നത് 6,10,000 രൂപ ചോദിക്കുന്നത്.
6,10,000 റുപ്യേൻ്റെ വണ്ടി കേട്ടോ ഇത്.
10,000 രൂപ. ആ വണ്ടിക്ക് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. വണ്ടി ഫുൾ ഓപ്ഷനിൽ വരുന്ന വെഹിക്കിളാണ്. 2025 10-ാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട് വണ്ടിക്ക്.
ഓക്കെ.
2011 മോഡൽ വെൻഡോ ആണ് വണ്ടി വരുന്നത്. സെക്കൻഡ് ഓണർഷിപ്പിൽ 1 ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ഇതിൻ്റെ പ്രൈസ് നമ്മൾ വരുന്നത് 3,20,000 രൂപയ്ക്ക് വണ്ടി കൊടുക്കും.
1,20,000.
20,000.
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണല്ലേ?
നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അലോയ് വീല് കാര്യങ്ങളൊക്കെ ഉണ്ട് വണ്ടിക്ക്. അതേപോലെ തന്നെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
നല്ല വീലെല്ലാം കാണുന്നുണ്ട്. നല്ല സീറ്റ് കവറെല്ലാം.
നോക്കണം, ഓട്ടോമാറ്റിക്കാണ്.
ഇത് മാനുവലാണ്.
നമുക്ക് ആ ഒരു സ്മൂത്ത്നെസ് ഉണ്ടാവും.
മാനുവൽ വേണ്ട, ഓട്ടോമാറ്റിക് പോരെ?
ഇതാകുമ്പോൾ ഫുൾ ഓപ്ഷനായി നമുക്ക് ഫൈനലായിട്ട് ഒരു ഓഫർ പ്രൈസിൽ കൊടുക്കുന്നുണ്ട്. 7.20 ആ റേഞ്ചിലൊക്കെ കിട്ടും വണ്ടി.
നമുക്ക് നോക്കാം.
നോക്കി നോക്കാം. കരുന്നോളി. 21. അടുത്തായി നമ്മൾ വരുന്നത് ഒരു ബലേനോ ആയിട്ടാണ്. സീറ്റ വേരിയൻറ്റിൽ വരുന്ന 2020 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. 71,000 കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ. നമ്മൾ പ്രൈസ് വരുന്നത് 6,80,000 രൂപയാണ് ചോദിക്കുന്നത്.
ഇതിൻ്റെ ഫിനാൻസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഫിനാൻസ് നമ്മൾ മാക്സിമം തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കസ്റ്റമർ ട്രാക്ക് കാര്യങ്ങൾ, സിബിൽ കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ മാക്സിമം ഫിനാൻസ് ചെയ്യാൻ നമ്മൾ നോക്കും. ഇപ്പോൾ നാഷണലൈസ്ഡ് ബാങ്ക് അല്ലാത്ത ബാക്കിയുള്ള എല്ലാ ബാങ്കിൽ നിന്നും ഫിനാൻസ് ത്രൂ ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട് അല്ലേ?
ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കാൻ തന്നെ നമുക്ക് വണ്ടികൾ ഇറക്കാനുള്ള പോസിബിലിറ്റി നമ്മൾ ട്രൈ ചെയ്തു തരും.
ഓക്കെ. ഇപ്പം മിനിമം ലെവലിൽ ഇപ്പോൾ ഒരു 5 ലാക്കിൻ്റെ ഒരു വണ്ടിയാണെങ്കിൽ മാക്സിമം ഡിസ്കൗണ്ടിൽ എത്ര നിങ്ങൾ ചെയ്ത് കൊടുക്കും? എത്ര സെയിൽ ചെയ്യുന്നേരം?
ഇപ്പം നിലവിലിപ്പോൾ നമ്മളിപ്പോൾ വണ്ടികൾ സ്റ്റോക്കുകൾ പുതിയ വണ്ടി സ്റ്റോക്ക് കയറ്റിയതൊക്കെ കുറച്ച് സിംഗിൾ ഓണർഷിപ്പിൽ കുറച്ച് നല്ല വണ്ടികളായിട്ട് തന്നെ കയറ്റി, അതായത് വേറെ വർക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത റീപ്ലേസ്മെൻ്റ് ഒക്കെ കുറഞ്ഞ വണ്ടികളാണ്.
ഇല്ലാതെ ആളുകൾ എടുക്കുന്ന ആൾക്ക് കുറച്ചുകൂടി
സോ അതിലാ കുറച്ച് ഉള്ള എടുക്കുന്ന ആൾക്കാർക്ക് കുറച്ചും കൂടി ബെറ്റർ ഓപ്ഷൻ ആയിക്കോട്ടെ വെച്ചിട്ട്. അതുകൊണ്ട് തന്നെ പ്രൈസ് നമ്മൾ വലിയ പ്രോഫിറ്റ് ഇപ്പോൾ ഒന്നിലും ഇട്ടില്ല, ഒരു മാർജിൻ ചെറിയൊരു പ്രോഫിറ്റ് മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വലിയ ഡിസ്കൗണ്ടിങ് ഉണ്ടാവില്ല, പക്ഷേ വണ്ടീൻ്റെ കാര്യത്തിൽ നമ്മൾ ക്വാളിറ്റി ഓക്കെ ആക്കി തരും നിങ്ങൾക്ക്. അതേപോലെ ഫിനാൻസിൻ്റെ സൈഡിൽ നിന്ന് നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്തിട്ട് കുറഞ്ഞ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് വണ്ടി ഇറക്കാനുള്ള രീതിയിൽ എല്ലാ ഹെൽപ്പും ചെയ്തു തരും. അടുത്തത് ഒരു പോളോ ആണ്. 2016 മോഡല്, 98,000 കിലോമീറ്റർ ഓടിയ വണ്ടി, ഡീസലാട്ടോ വണ്ടി വരുന്നത്.
ഡീസൽ വണ്ടി അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടി, ഹൈലൈൻ ആണ് വേരിയൻറ്റ് വരുന്നത്. പ്രൈസ് 5,50,000 രൂപയ്ക്ക് നമ്മൾ കൊടുക്കും.
കൊടുക്കും ലാസ്റ്റ്.
ചെറിയ മാറ്റം. അടുത്ത 2016 മോഡൽ ജാസ് എസ് വേരിയൻറ്റിൽ വരുന്ന വെഹിക്കിളാണ്. 45,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ്, ഹോണ്ടാണ് വണ്ടി. അതായത് മെയിൻ്റെനൻസ് കാര്യങ്ങൾ വളരെ കുറവായിരിക്കും. നമ്മളിതിൽ പ്രൈസ് വരുന്നത് 4,65,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
4,60,000 രൂപ. പക്ഷേ ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ വണ്ടിയാണ് കേട്ടോ.
4,85,000 നമ്മൾ ചോദിച്ചിരുന്നത്. അപ്പോൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് ഇപ്പോൾ ഞങ്ങളോട് പറഞ്ഞു തരുന്നത്. 65 റേഞ്ചിലൊക്കെ നമുക്ക് കൊടുക്കാൻ കഴിയും. ഒരു സിയാസും കൂടിയാണ്, 2014 മോഡല്, ഇതും ഡീസലാണ് വണ്ടി വരുന്നത്. സെക്കൻഡ് ഓണർഷിപ്പിൽ 1,04,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
ഓട്ടോമാറ്റിക് വണ്ടി,
ഓട്ടോമാറ്റിക് അല്ല, മാനുവലാണ് വണ്ടി വരുന്നത്. Manual diesel.
Manual diesel.
Second owner.
നേരത്തെ നമ്മൾ പരിചയപ്പെടുത്തിയത് 2015 Full option വണ്ടിയാണ്.
2015 full option. ഇത് വരുന്നത് മിഡിൽ ഓപ്ഷൻ ആണ് വരുന്നത്, VDI ആണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 4,75,000 രൂപയാണ്.
പറയൂ.
2017 മോഡൽ ഓട്ടോമാറ്റിക്കാണ്, ഓട്ടോമാറ്റിക് AMT gear ബോക്സിൽ വരുന്ന വണ്ടിയാണ്.
ഓട്ടോമാറ്റിക് ആണല്ലേ?
VXI ആണ് വണ്ടി വരുന്നത്. 65,000 കിലോമീറ്ററിൽ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ പ്രൈസ് വരുന്നത് 3,80,000 രൂപയാണ്.
50,000 രൂപ.
പിന്നെ അടുത്തത് നമുക്ക് 2017 18 രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടിയാണ്. VXIയിൽ തന്നെ വരുന്ന മാനുവൽ വണ്ടി, മാനുവൽ, അതായത് 1,13,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്.
മാനുവൽ വണ്ടി,
സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി വരുന്നത്.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
ഇത് നമ്മൾ ചോദിക്കുന്നത് 3,85,000 രൂപയാണ്.
55,000, അതിൽ 5,000 രൂപ കൂടുതൽ. അത് ഡോക്ടർ ഉപയോഗിച്ച വണ്ടിയാണത്.
കൂടുതൽ, അതായത് ഇത് ഇയർ കൂടുതലാണ്. ഡോക്ടർ യൂസ് ചെയ്ത വണ്ടി തന്നെയാണ്. അപ്പോൾ നമ്മളെല്ലാ വണ്ടിയിലും നമ്മൾ മാക്സിമം ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ കസ്റ്റമർ ചോദിക്കുകയാണെങ്കിൽ എടുത്തു തരാൻ ശ്രമിക്കും. അപ്പോൾ മേജറായിട്ട് എന്തെങ്കിലും ഇഷ്യൂ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് നമ്മൾ പറയും, കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടേ വണ്ടി കൊടുക്കുകയുള്ളൂ.
അതിനനുസരിച്ചുള്ള വാല്യൂ.
ആ റേഞ്ചിലേ ഉണ്ടാവുള്ളൂ.
അപ്പോൾ ഗൈസ്, ഈ ഷോപ്പ് എവിടെ എന്ന് വെച്ചാൽ കോഴിക്കോട് ടൗണിൽ നിന്ന് കണ്ണൂർ റോഡിൽ വരികയാണെങ്കിൽ പാവാങ്ങാടെത്തുമാണ് ഈ ഒരു ഷോപ്പ്. റോഡ് സൈഡിൽ തന്നെയുള്ള ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഷോപ്പ് വരുന്നത്. എൻ്റെ കൂടെ എൻ്റെ സുഹൃത്ത് റൌഫുണ്ട്. ഇതാണ് കണ്ണൂർ റോഡ്.
അപ്പോൾ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, സെക്കൻഡ് ചോയ്സുള്ള വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇവിടെ വെച്ചാൽ കോഴിക്കോട് ജില്ലയിൽ പാവങ്ങാടാണ്. അപ്പോൾ ഇവർ ഇൻസ്റ്റാഗ്രാം പേജ്, ഫേസ്ബുക്ക് പേജൊക്കെ ഞാൻ ഇവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട് സൈഡിൽ. നിങ്ങളിത് ഫോളോ ചെയ്താൽ മതി. കൂടുതൽ കാര്യങ്ങളായിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഈ വീഡിയോ അടിച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. It's me Mustafa Muthu. എന്നാൽ പോട്ടെ.
ആയിക്കോട്ടെ.
അപ്പോൾ ഇൻഷാ അല്ലാ കാണാം. അസ്സലാമു അലൈക്കും.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.